വികസന കാര്യത്തിൽ അമേരിക്കയെ പോലും വെല്ലാൻ പാകത്തിൽ കേരളം വളർന്നുവെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. അബുദാബിയിൽ കേരള പിറവിയുടെ എഴുപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്ന മലയാളോത്സവത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ വൻ നിക്ഷേപങ്ങൾ നടത്താൻ ഗൾഫ് രാജ്യങ്ങൾ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ഭരണ തുടർച്ചയെ തുടർന്നുണ്ടായിട്ടുള്ള വികസനങ്ങൾ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. ആരോഗ്യരംഗത്തും വലിയ നേട്ടങ്ങൾ കൊയ്തു. എവിടെ തിരിഞ്ഞു നോക്കിയാലും കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നും നടക്കില്ല എന്നുള്ള സ്ഥലത്ത് വികസനങ്ങൾ ആളുകൾക്ക് കാണാൻ സാധിച്ചു. ജനങ്ങളുടെ പ്രത്യാശ വളർന്നു വരികയാണ്. ഗൾഫിൽ പോയിട്ടുള്ള പ്രവാസികളുടെ വിയർപ്പിന്റെ അംശമാണ് കേരളത്തിന്റെ വികസനമെന്നും പ്രവാസികൾക്ക് നന്ദി അറിയിച്ചുകൊണ്ടും മുഖ്യമന്ത്രി പ്രസംഗിച്ചു. വരും കാലങ്ങളിൽ കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാനായി ഗൾഫുകാരുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും സഹകരണം ആവശ്യമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കേരളം ബഹുദൂരം മുന്നിലേക്ക് പോകുന്നതിന് ഗൾഫ് രാജ്യങ്ങളുടെ സഹായം എത്രമാത്രം വലുതാണ് എന്ന് നാം വിസ്മരിക്കരുതെന്നും അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.